നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ബിഗ് ബോസ് കണ്ടായിരുന്നോ? എന്താണ് അഭിപ്രായം? ഇന്നലെ മദേഴ്സ് ഡേ ആയിരുന്നു അല്ലേ? മദേഴ്സ് ഡേ ടാസ്കിൽ ഒരു ലെറ്റർ എഴുതാൻ പറയുന്നുണ്ടല്ലോ അമ്മയ്ക്ക്. നിങ്ങൾക്ക് ആരുടെ ഇഷ്ടപ്പെട്ടത്? എനിക്ക് അഭിഷേക് ശ്രീകുമാർ. വളരെ മനോഹരമായിരുന്നു അല്ലേ? ഒരിക്കലും ഒരു സ്ഥലത്ത് പോലും തൻ്റെ വേദനകൾ പറയാത്ത ഒരു റിയൽ മാൻ. റിയൽ മാൻ എന്ന് പറയുന്നതിലുപരി നല്ല വ്യക്തിത്വത്തിനുടമ അല്ലേ? ആ ഒരു പേര് പറഞ്ഞ് സെൻഡ് ചെയ്യാണ്ട് തൻ്റെ വേദന ആരോടും അറിയിക്കാണ്ട്, ഒരമ്മയില്ലാത്തതിൻ്റെ വേദന തീർച്ചയായും അമ്മയില്ലാത്തവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? വളരെയധികം വിഷമം തോന്നി. വളരെയധികം വിഷമമെന്ന് പറയാൻ പറ്റില്ല, അതിലുപരി ഭയങ്കര കരച്ചിൽ വന്നു. പിന്നെ സെക്കൻഡ് വൺ എനിക്ക് സങ്കടം വന്നത് ജിൻഡോയുടെ അമ്മയോട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സങ്കടം തോന്നി. പക്ഷേ അഭിഷേക് ആണ് ഇന്നത്തെ ടാസ്ക് ഫുള്ള് തൂക്കിയത് അഭിഷേക് തന്നെയാണ്. നല്ല മിടുക്കനാണ്. മേ ബി വന്ന ആഴ്ചയിൽ തന്നെ ലാലേട്ടൻ യെല്ലോ കാർഡ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് സിജോയ്ക്ക് മേലെ നമ്മുടെ അഭിഷേക് വരുമായിരുന്നു. എന്തായാലും ഇന്നലത്തെ ഒറ്റ എപ്പിസോഡ് കൂടെ പ്രേക്ഷകരുടെ വലിയ സപ്പോർട്ടാണ് അഭിഷേകിന് കിട്ടിയിരിക്കുന്നത്. എനിക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നല്ല വ്യക്തിത്വത്തിനുടമ, ആവശ്യമില്ലാതെ ആരെയും അങ്ങനെ നോട്ടീസ് ചെയ്ത് വേദനിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല. അപ്പോൾ എന്ത് തന്നെയായാലും ടോപ്പ് 5-ൽ അദ്ദേഹം വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇന്നത്തെ ടാസ്കിലും ഒരു ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ടാസ്ക് ഉണ്ടായിരുന്നു. ഓരോ ഓരോ സ്ഥലത്ത് പറയുമ്പോൾ എല്ലാവരും കൂട്ടം കൂടി നിൽക്കണം. അതിൽ ആ വരയിലോ അല്ലെങ്കിൽ ആ റൗണ്ടിൻ്റെ പുറത്താവുന്നവർ ഔട്ടാവും. അങ്ങനെ ആ ടാസ്കിൽ പോലും നമ്മുടെ അഭിഷേകാണ് ജയിച്ചിരിക്കുന്നത്. അങ്ങനെ ബ്രില്യൻറ്റ് ഗെയിമറാണ് അഭിഷേക്. പിന്നെ ഇന്ന് നമ്മുടെ ജിൻഡോ ആ ടാസ്കിൽ ഫസ്റ്റ് തന്നെ പുറത്തായിരിക്കുവാണ്. എന്തിനായാലും നമുക്ക് നോക്കാം. പിന്നെ ജിൻഡോനെ ഇപ്പോൾ വളരെ കുറച്ചാണ് ബിഗ് ബോസ് കാണിക്കുന്നത്, കണ്ടായിരുന്നോ? ജാസ്മിനെ കൂടുതൽ, ജാസ്മിൻ, റസ്മിൻ അവരെ കൂടുതൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ജിൻഡോയെ വളരെ കുറച്ച് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങളുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് നമ്മുടെ ജിൻഡോയ്ക്ക് തന്നെ ചെയ്യുക. ഒരിക്കലും സപ്പോർട്ട് കുറയ്ക്കരുത്. കാണിച്ചാലും ഇല്ലെങ്കിലും നമുക്കറിയാം നമ്മുടെ ജിൻഡോ എങ്ങനെയാണ് അല്ലേ? പിന്നെ ഈ വീക്ക് ഫാമിലി വീക്കാണ്. അപ്പോൾ ഓരോ ഫാമിലി അകത്ത് കയറുന്ന അടിപൊളി വീക്കാണ്. നമുക്ക് കണ്ടറിയാം ജിൻഡോയുടെ ആരാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അഭിഷേകിന് ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യണേ.